ഹലോ എല്ലാവർക്കും Aussie Amma Malayaliയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പം നിൽക്കുന്നത് ലോസ് ഏഞ്ചൽസ് എയർപോർട്ടിലാണ് കേട്ടോ. കണക്ഷൻ ഫ്ലൈറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഇനി ഇവിടുന്ന് ഷിക്കാഗോയ്ക്ക് ഒരു മണിക്കൂറിനുള്ളിൽ ഞാൻ ബോർഡ് ചെയ്യും. യാത്രയൊക്കെ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. നല്ല യാത്രയായിരുന്നു. നല്ല ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. 13 മണിക്കൂറുള്ള ഒരു ഫ്ലൈറ്റ് കയറിയാണ് കേട്ടോ ഞാനിവിടെ എത്തിയത്. നിങ്ങളെൻ്റെ യാത്രയൊക്കെ ഒന്ന് കണ്ടിട്ട് വാ, എന്നിട്ട് ഞാൻ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം കേട്ടോ.
അപ്പോൾ സിഡ്നിയിൽ നമ്മൾ താമസിച്ച ഹോട്ടലിൽ നിന്ന് രാവിലെ ഒരു 8 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ ഇറങ്ങി കേട്ടോ. ഫ്ലൈറ്റ് 11:20-നാണ്, എങ്കിലും ഒരു 9 മണിയാകുമ്പോഴെങ്കിലും നമ്മൾ എയർപോർട്ടിൽ എത്തേണ്ടത് കൊണ്ട് ഞാൻ നമ്മുടെ ഹോട്ടലുകാർ തന്നെ അറേഞ്ച് ചെയ്ത് തന്നൊരു ഷട്ടിൽ ബസ്സിൽ കയറി എയർപോർട്ടിലെത്തി കേട്ടോ. ഫ്ലൈറ്റിൻ്റെ ടൈമൊക്കെ കറക്റ്റാണ്, ഡിലേ ഒന്നും ഇല്ലായിരുന്നു. ഇത്തവണ ഞാൻ കുറച്ച് അമേരിക്കൻ ഡോളറൊക്കെ മാറിക്കൊണ്ടാണ് കേട്ടോ പോയത്. കഴിഞ്ഞ തവണ ഞാൻ പൈസ എടുക്കാതെ പോയി കാർഡും കൊണ്ടുള്ള എല്ലാ ട്രാൻസാക്ഷനും അവരെൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് ട്രാൻസാക്ഷൻ ചാർജ് ഈടാക്കി കേട്ടോ. അങ്ങനെ ആ അബദ്ധം ഇപ്രാവശ്യം പറ്റാതിരിക്കാനായിട്ട് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചായിരുന്നു. ഫ്ലൈറ്റ് അത്യാവശ്യം ഫുള്ളായിരുന്നു കേട്ടോ, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ ഇതിനു മുന്നേ പോയപ്പം യുണൈറ്റഡിലും പിന്നെ എയർ ന്യൂസിലൻഡിലാണ് പോയത്. അപ്പം അമേരിക്കൻ എയർലൈൻസിലുള്ള എൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇത്.
Hi there, how are you? 42 I.
അകത്തേക്ക് കയറുമ്പോൾ തന്നെ നമുക്കൊരു പ്രീമിയം ഫീലിംഗ് ഉണ്ടാവും കേട്ടോ. നല്ല രസമാണ് കാണാനൊക്കെ. ഇത് ബിസിനസ് ക്ലാസ് സീറ്റ്സ് ആണ്. നമ്മൾ എക്കണോമിയിലാണ് പോയത്. എന്നാലും തരക്കേടില്ല കേട്ടോ, നമുക്ക് കുറ്റം പറയാനൊന്നുമില്ലാത്ത നല്ലൊരു ഫ്ലൈറ്റ് തന്നെയായിരുന്നു ഇത്. പയ്യെ ചെറിയൊരു കുലുക്കൊക്കെ ആയിട്ട് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തു. എത്ര ധൈര്യമുള്ളവരാണെങ്കിലും ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ നമ്മളൊന്ന് പ്രാർത്ഥിക്കും കേട്ടോ. അതുപോലെ ഞാനും നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചു. നമ്മുടെ സിഡ്നി എയർപോർട്ടിൻ്റെ മേൽഭാഗമായിട്ട് ഈ കാണുന്നത് നല്ല ഭംഗിയാണ് നമ്മുടെ സിഡ്നി എയർപോർട്ടിൻ്റെ മേളിൽ കാണാനായിട്ട്. ഫുഡൊക്കെ കറക്റ്റ് സമയത്ത് കിട്ടി. ഇത് തായ് ബീഫ് കറിയും റൈസുമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ടേസ്റ്റും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് പിറ്റേ ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. അതും അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ലോസ് ഏഞ്ചൽസ് എത്താറായി. പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഡിലേ ഒന്നുമില്ലാതെ നമ്മൾ കറക്റ്റ് സമയത്ത് തന്നെ ലാൻഡ് ചെയ്തു കേട്ടോ. ഇനി നമ്മൾ USA-യിൽ ഫസ്റ്റ് ചെക്കിംഗ് പോയിൻ്റ് ആയതുകൊണ്ട് നമുക്കിവിടെ ഇമിഗ്രേഷൻ്റെ പ്രോസസ്സുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു പ്രോസസ്സ് തന്നെയാണ് കേട്ടോ. അത് കടന്നു കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ടാസ്ക്. എന്നാലും അതും വലിയ പ്രശ്നമൊന്നുമില്ലാതെ നമ്മൾ കടന്ന് കിട്ടി. നമ്മുടെ അടുത്ത ഫ്ലൈറ്റ് നമ്മൾ ഇറങ്ങിയ ടെർമിനലിൻ്റെ തൊട്ടടുത്തുള്ള വേറൊരു ടെർമിനലിലാണ് കേട്ടോ. അവിടം വരെ ചെറുതായിട്ടൊന്ന് നടക്കേണ്ടതൊക്കെ ആയിട്ട് വന്നു.
നിങ്ങളെൻ്റെ യാത്രയൊക്കെ കണ്ടില്ലേ? നല്ല ഫ്ലൈറ്റൊക്കെ ആയിരുന്നു, നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ പ്രശ്നം എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ 13 മണിക്കൂർ മേളിൽ ഫ്ലൈറ്റിൽ ഇരുന്ന് വന്നതിൻ്റെ ഒരു ക്ഷീണം കേട്ടോ. 13 മണിക്കൂർ നമ്മൾ ഫ്ലൈറ്റിൽ ഒറ്റ ഇരിപ്പ് ഇരുന്ന് വന്നത് കൊണ്ട് ഇപ്പം നല്ല വേദനയുണ്ട്. ഭയങ്കര വേദന എന്ന് പറഞ്ഞാൽ ഭയങ്കര വേദനയായിരുന്നു. ഞാൻ ഫ്ലൈറ്റ് ഇറങ്ങി എനിക്ക് നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. ഞാൻ വേവിച്ച് വേവിച്ചാണ് നടന്നത്. പിന്നെന്താ പറയുക, ജാക്കറ്റൊന്ന് ഊരാനും പിന്നെ ഇവിടെ സെക്യൂരിറ്റിയുടെ സ്ഥലത്ത് നമുക്ക് ഷൂ ഒക്കെ ഊരേണ്ട വന്നു കേട്ടോ. ഷൂ ഊരി കഴിഞ്ഞപ്പം പിന്നെ തിരിച്ചിടാനും പാടായിരുന്നു. അതൊക്കെ ഒരു അരമണിക്കൂർ എടുത്തിട്ടാണ് ഷൂ ഇട്ടത്. അതുപോലെ നടുവിന് വേദനയായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ പെയിൻ കില്ലർ എടുത്ത് കഴിച്ചു. ഇപ്പം ചെറിയൊരു ആശ്വാസമുണ്ട്. ഇനിയിപ്പം ഇനി 4 മണിക്കൂർ ഡ്യൂറേഷനിൽ ഫ്ലൈറ്റ് ഉണ്ട്. ആ ഫ്ലൈറ്റ് കയറി ഷിക്കാഗോയിൽ എത്തണം. അങ്ങനെയാണ് കാര്യങ്ങൾ കേട്ടോ. നടുവിന് ചെറിയൊരു പണി കിട്ടി. പക്ഷേ ഏതായാലും നമ്മൾ ഹാപ്പിയായിട്ട് അമേരിക്കയിലെത്തി.
ഇനി നമ്മൾ ഉടനെ ചേട്ടനെ കാണാൻ പോവാണ്. ഷിക്കാഗോയിലെത്തിയ ഉടനെ ചേട്ടനെ കാണും. ചെറിയൊരു മാറ്റം വന്നു കേട്ടോ. അവരാദ്യമേ 56A എന്നാണ് പറഞ്ഞത് ഗേറ്റ്, അത് മാറി ഇപ്പോൾ 48B ആണ് കേട്ടോ. അത് ടെർമിനൽ 4 ആണ്, ഇത് ടെർമിനൽ 5 ആണ് കേട്ടോ. അപ്പം ഇനി ടെർമിനലിൽ മാറണം. ഇനി ഈ നടുവും വെച്ചോണ്ട് ഞാനിനി ആ ടെർമിനലിലേക്ക് പോകണം. ഇപ്പം കുഴപ്പമില്ല കേട്ടോ. പെയിൻ കില്ലർ കഴിച്ച പിന്നെ നല്ല ആശ്വാസമുണ്ട് അത്യാവശ്യം. ഇപ്പം നടക്കാനൊക്കെ പറ്റുന്നുണ്ട്. നേരത്തെ ഒട്ടും നടക്കാൻ വയ്യായിരുന്നു കേട്ടോ. എല്ലാവരും പറഞ്ഞാൽ നടുവിന് വേദനയാണ്, പോണോ പോണോന്നൊക്കെ ചോദിച്ചാണ്. പക്ഷേ ആ സമയമൊക്കെ ആയപ്പോഴത്തേക്ക് നടുവിനൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ കയറിയത്. പക്ഷെ ഫ്ലൈറ്റിലാ ഇരിപ്പിരുന്നതുകൊണ്ട് ചെറിയൊരു പണി കിട്ടിയതാണ് കേട്ടോ. കുഴപ്പമില്ല. ബോബിൻ്റെ ചേട്ടൻ്റെ അടുത്ത് ചെന്നിട്ട് മരുന്നൊക്കെ കഴിച്ച് ചൂടൊക്കെ പിടിച്ച് മസാജൊക്കെ ചെയ്ത് ശരിയാക്കി എടുക്കാമെന്ന് വിചാരിക്കുന്ന കേട്ടോ. പെയിൻ കില്ലർ ഏതായാലും വലിച്ചു കേട്ടോ. അപ്പോൾ വേദന നല്ല കുറവുണ്ട്. അത് നന്നായിട്ടങ്ങ് പോയാൽ മതിയായിരുന്നു. എന്താ കാരണം എന്നറിയില്ല കേട്ടോ. അടുപ്പിച്ച് കുറേ നാളായി, ഇപ്പം ഒരു 3 ആഴ്ചയ്ക്ക് മേളിലായി നടുവിന് വേദന വന്നിട്ട്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെയിൻ കില്ലർ കഴിക്കുമ്പോൾ പോവും, അതല്ലാത്തപ്പോൾ വരും. ഞാനിനി പ്രോപ്പറായിട്ടൊരു ഡോക്ടറെ എന്തെങ്കിലും കണ്ടിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ പ്രശ്നമാവും. ഇനിയിപ്പം നിസ്സാരമായിട്ട് എടുക്കാൻ പറ്റത്തില്ല. ഓസ്ട്രേലിയയിൽ ചെന്ന് കഴിയുമ്പോൾ ഉടനെ തന്നെ ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കണം കേട്ടോ. അതുപോലെ ഞാൻ സെൽഫി സ്റ്റിക്ക് എടുക്കാൻ മറന്നു കേട്ടോ. അതുകൊണ്ട് കയ്യിൽ തന്നെ പിടിച്ചുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. ചേട്ടൻ്റെ അടുത്ത് ചെന്നിട്ട് സെൽഫി സ്റ്റിക്ക് ഉണ്ടോയെന്ന് നോക്കണം, അല്ലെങ്കിൽ ഒരെണ്ണം വാങ്ങിക്കണം. എനിക്ക് എന്തോ കാര്യത്തിന് അവരോട് ചോദിക്കാൻ തോന്നിയതാണ് കേട്ടോ. ചോദിച്ചില്ലായിരുന്നെങ്കിൽ പണി കിട്ടിയേനെ. ഞാൻ കറക്റ്റ് സ്ഥലത്താണ് നിൽക്കണമെന്ന് അവരോട് ചോദിച്ചപ്പോഴാണ് അവർ ടെർമിനൽ മാറിയെന്ന് പറഞ്ഞത് കേട്ടോ. ചോദിക്കാൻ തോന്നിയത് ഭാഗ്യം, അല്ലെങ്കിൽ ഞാൻ മിക്കവാറും അവിടെ തന്നെ നിന്ന് എൻ്റെ ഫ്ലൈറ്റ് മിസ്സായി പോയേനെ. കുറച്ചും കൂടെ ദൂരമുണ്ടേ, അത് തന്നെ ആയാൽ മതിയായിരുന്നു. തെറ്റിപ്പോയി കഴിഞ്ഞിരുന്നെങ്കിൽ പിന്നെ പണി കിട്ടും. പുള്ളിക്കാരൻ പറഞ്ഞ ടെർമിനലല്ല ഗേറ്റ് ഇതാണ് കേട്ടോ. ഞാൻ അവിടെ ചെന്നിട്ട് സ്റ്റാഫിനോട് ആരെങ്കിലും ചോദിക്കാൻ കറക്റ്റ് ആണോന്ന്, അല്ലെങ്കിൽ ഞാൻ ഇനി തിരിച്ച് നടക്കേണ്ടി വരും. ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. അമേരിക്കൻ്റെ തന്നെ ഫ്ലൈറ്റിൻ്റെ ടെർമിനലാണ് കേട്ടോ. അപ്പോൾ ഇത് തെറ്റിപ്പോകാൻ സാധ്യതയില്ല. അവിടെ ചെന്ന് ചോദിക്കാം കറക്റ്റാണ് കേട്ടോ. ഈ ഗേറ്റ് തന്നെയാണ്. പുള്ളി ഏതായാലും തെറ്റിച്ചില്ല, കറക്റ്റ് സ്ഥലത്ത് തന്നെ വന്ന് വിട്ടു. ഇനി വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇനിയിപ്പം മുക്കാൽ മണിക്കൂറും കൂടെ കഴിയുമ്പം ഫ്ലൈറ്റ് ബോർഡിങ് തുടങ്ങി കേട്ടോ.
അങ്ങനെ ഷിക്കാഗോയിലേക്കുള്ള അടുത്ത ഫ്ലൈറ്റ് നമ്മൾ കയറുകയാണ് കേട്ടോ. ഈ ഫ്ലൈറ്റും വലിയ ഡിലേ ഒന്നും ഇല്ലാതെ കറക്റ്റ് സമയത്ത് തന്നെ അവരെടുത്തു. ഞാൻ മഞ്ഞൊക്കെ പ്രതീക്ഷിച്ച് ഭയങ്കര തണുപ്പൊക്കെ ആയതുകൊണ്ട് താമസം ഉണ്ടാവുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഒരു യാതൊരുവിധ ഡിലേ ഒന്നും ഇല്ലായിരുന്നു. പറഞ്ഞ സമയത്തിനേക്കാൾ ഒരു മിനിറ്റ് മുന്നേ അവരെടുത്തു കേട്ടോ. ഇതേ കാണുന്നത് ഷിക്കാഗോ സിറ്റിയാണ്. നമ്മൾ ലാൻഡ് ചെയ്യാറായി. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. മഞ്ഞൊക്കെ കാരണം എനിക്ക് അത്ര നന്നായിട്ട് എടുക്കാൻ പറ്റിയില്ല.
വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമ്മുടെ എയർപോർട്ടിൽ നമ്മൾ ലാൻഡ് ചെയ്തു. ഇതേ കാണുന്നത് നമ്മുടെ ഫ്ലൈറ്റുകൾ ടേക്ക് ഓഫ് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്ത് കിടക്കുന്നതാണ് കേട്ടോ. ഭയങ്കര ബിസി ആയിട്ടുള്ളൊരു എയർപോർട്ടാണ് ഷിക്കാഗോ എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ വലിയ പ്രശ്നമൊന്നുമില്ലാതെ ഇറങ്ങി. തണുപ്പൊക്കെ ചെറുതായിട്ട് ഫീൽ ചെയ്ത് തുടങ്ങി കേട്ടോ. അമേരിക്കയിലെ തന്നെ ഏറ്റവും തിരക്കുള്ള ഒരു എയർപോർട്ടുകളിലൊന്നാണ് കേട്ടോ നമ്മുടെ ഷിക്കാഗോ എയർപോർട്ട്. കാണാനൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയാണ്. ഇതിനു മുന്നേ ഞാൻ ലാൻഡ് ചെയ്തതും ഷിക്കാഗോ തന്നെയായിരുന്നു.
അങ്ങനെ നമ്മൾ ഷിക്കാഗോ എയർപോർട്ടിൽ എത്തി കേട്ടോ. ലാൻഡ് ചെയ്ത് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ഈ ഫ്ലൈറ്റ് ഞാൻ അറിഞ്ഞത് പോലുമില്ല, ഞാൻ ഉറങ്ങിപ്പോയി കേട്ടോ. 3.5 മണിക്കൂർ ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു. ഞാനതിലൊരു 3 മണിക്കൂറും ഉറങ്ങിപ്പോയി. നല്ല സുഖമായിരുന്നു. വേദനയൊന്നും അറിഞ്ഞില്ല കേട്ടോ. പെയിൻ കില്ലർ എടുത്തോണ്ട് വേദന ഒന്നും അധികം ഇല്ല. ഇപ്പോഴും വേദനയില്ല. ഇനി വരുമെന്ന് അറിയത്തില്ല. പെയിൻ കില്ലറിൻ്റെ എഫക്റ്റ് തീരുമ്പോഴത്തേക്കും വേദന വരുമെന്ന് അറിയില്ല. സ്നോഫാളൊന്നുമില്ല കേട്ടോ. നല്ല നല്ല വെതറാണ്. ഈ പറയുന്ന പോലെ നല്ല തണുപ്പുണ്ട്. പുറത്ത് ഞാൻ ഇതുവരെ ഇറങ്ങിയില്ല. പുറത്തിറങ്ങി കഴിയുമ്പോൾ ചിലപ്പോൾ നല്ല തണുപ്പായിരിക്കും. ഏതായാലും എത്തിയിട്ടുണ്ട് കേട്ടോ. ചേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ചേട്ടൻ പുറത്ത് അടുത്തുണ്ടെന്നാണ് പറഞ്ഞത്. ഞാൻ എൻ്റെ ബാഗ് എടുക്കാൻ പോകാം കേട്ടോ. ബാഗ് എടുത്തിട്ട് ചേട്ടനെ കാണും. നല്ല തണുപ്പുണ്ട് കേട്ടോ. സ്നോ ഒന്നും ഞാൻ കണ്ടില്ല. ലാൻഡ് ചെയ്തപ്പോഴും ഫ്ലൈറ്റ് ചെയ്തപ്പോഴൊന്നും ഞാൻ സ്നോ കണ്ടില്ല. സ്നോ എക്സ്പെക്ട് ചെയ്താണ് ഞാൻ വന്നത്, പക്ഷേ സ്നോ ഇല്ലായിരുന്നു. ഓക്കെ, ഞാൻ ബാഗ് എടുത്തിട്ട് വരാം കേട്ടോ. ഞാൻ ബാഗ് എടുക്കുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് ടോയ്ലറ്റിലൊക്കെ പോയി കേട്ടോ. മുഖമൊക്കെ ഒന്ന് കഴുകി ഫ്രഷായി. ലേറ്റാന്ന് വിചാരിച്ചു, പക്ഷേ ആളുകളൊക്കെ ഇപ്പോഴും അവിടെ നിൽപ്പുണ്ട്. ബാഗ് വന്നിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. അറിയില്ല, ഇനി ഇപ്പം എൻ്റെ ബാഗൊക്കെ എടുത്ത് കഴിഞ്ഞോ, അടുത്ത ആൾക്കാരുടെ ബാഗ് ആണോന്ന് അറിയത്തില്ല. ആൾക്കാരവിടെ വെയിറ്റ് ചെയ്യുന്നത് എടുക്കാനായിട്ട്. എൻ്റെ നമ്പർ 5-ലാണ് കേട്ടോ വരുന്നത്. അവിടെ ഇപ്പോൾ എൻ്റെ ഫ്ലൈറ്റിൽ വന്ന ആൾക്കാരൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ബാഗുകൾ വന്നിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ബാഗ് എടുത്തു കേട്ടോ. റെഡ് ബാഗാണ് നമ്മുടെ. ഞാനങ്ങനെ പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. പുറത്ത് ഭയങ്കര തണുപ്പ്, ഭയങ്കര തണുപ്പാട്ടോ. ചേട്ടൻ ഇപ്പോൾ ഇവിടെ വരാമെന്ന് പറയുന്നുണ്ട്. പുറത്തിറങ്ങിയപ്പം നമ്മളകത്ത് ടെർമിനലിനകത്ത് ഫീൽ ചെയ്ത പോലെ അല്ല കേട്ടോ. അത്യാവശ്യം നല്ല നല്ല തണുപ്പുണ്ട് കേട്ടോ. ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ അവനെ കാണാനായിട്ട്. അന്ന് നാട്ടിൽ വന്നപ്പോൾ കണ്ടാ, പിന്നെ കണ്ടിട്ടില്ല. അപ്പൊ ഉടനെ വരുമായിരിക്കും. സ്നോയിങ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. പക്ഷെ എന്നാലും നല്ല കുത്തി കയറുന്ന തണുപ്പാണേ. ഓരോ വണ്ടികളിലൂടെ ജസ്റ്റ് പുള്ളി ചെയ്തിട്ട് ആൾക്കാരെ കയറ്റിക്കൊണ്ട് പോകണം കേട്ടോ. അത് നേരെ നിർത്താൻ പറ്റുന്നില്ല, ടിക്കറ്റ് അടിക്കും. ലിമോസിൻ പോണെങ്കിൽ എൻ്റെ പൊന്നെ. ഈ തണുപ്പ് ഭയങ്കര കുത്തി കയറുന്ന തണുപ്പടിച്ചിട്ടാന്ന് തോന്നുന്നു. ബോഡി മരവിച്ചിട്ട് നമുക്ക് നടുവേദനയുടെ വേദന അറിയാനേ ഇല്ല കേട്ടോ. വേദന ഇപ്പം അറിയാനേ ഇല്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കുനിയുമ്പോൾ വേദനയുണ്ട്, പക്ഷെ അല്ലാതല്ലാത്ത ഭയങ്കര സിവിയർ ആയിട്ടുള്ള വേദന മരച്ചിരിക്കുമായിരുന്നു തോന്നുന്നു കേട്ടോ. അവന് ഇനിയും വന്നില്ലെങ്കിൽ ഞാൻ ഐസായി പോകും കേട്ടോ. അമ്മാതിരി തണുപ്പാണ്. എൻ്റെ കൈയൊക്കെ ഫ്രീസായി തുടങ്ങി പയ്യെ. ജാക്കറ്റ് ബാഗിലെടുത്ത് ഇരിപ്പുണ്ട് കേട്ടോ. പക്ഷെ അത് എടുത്തിടാനുള്ള സമയമില്ല. അത് എടുത്തിടുമ്പോഴത്തേക്കും ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ സമയം പോകും. അതുകൊണ്ട് അവനെ പ്രതീക്ഷിച്ച് നിൽക്കുവാണ്. ഒരു 5 മിനിറ്റായി, വരേണ്ട സമയമായി. ദേ വന്നിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് പറഞ്ഞു തീർന്നത് ആശാൻ വന്നു. അടിപൊളി.
ഇതാരിത്? തെലുങ്ക് സിനിമയിലെ നായകനോ? ആളെ കിട്ടിയിട്ടുണ്ടോ? എടാ നീ എവിടെയായിരുന്നാ?
ഏ എവിടെ?
എവിടെയായിരുന്നു? 10 മിനിറ്റ്. ഞാൻ ഇനി നീ താമസിച്ചായിരുന്നെ ഞാൻ ഐസായി പോകാനാട്ടോ.
ഇതോ എന്നാ തണുപ്പ് ഇവിടെ, ഹോട്ട് വെതറാ.
ഭയങ്കര തണുപ്പ്. എടാ സ്നോഫോൾ ഒന്നും ഇല്ലല്ലോ?
സ്നോഫോൾ എല്ലാം പോയി, സ്നോ എല്ലാം പോയി.
ആണോ? ഞാൻ ഐശ്വര്യമുള്ളൊരു വന്നതിന്റെ കേറട്ടെ
കയറായിരുന്നു.
ബോനെ. പിന്നെ എന്നാ ഉണ്ടാ,
എന്താ ഉണ്ട്?
എത്ര നാളെ കണ്ടിട്ട് എവിടെയൊക്കെ നീണ്ടല്ലോ നിന്റെ. അവൻ GPS നോക്കിക്കോളാം കേട്ടോ വണ്ടി ഓടിക്കുന്നത്. എടാ ഞാൻ ഇവിടെ ഇരുന്നോണ്ട് ബ്രേക്ക് ചവിട്ടുന്നു. ഞാനിങ്ങനെ പാസഞ്ചർ സീറ്റിൽ ഇരിപ്പ് കുറവല്ലേ. നമ്മളെത്തി കേട്ടോ അങ്ങനെ.
ഇവിടുന്ന് ഹൈവേ കയറി കഴിഞ്ഞാൽ കുഴപ്പമില്ല.
അതല്ലേ? ഓ, ഇതിപ്പോ നമ്മൾ ഡൗൺ ടൗണിൽ കയറുന്നില്ലല്ലോടാ?
ഇല്ലില്ല, ഇത് ഡൗൺ ടൗണിലൊക്കെ മുമ്പാ.
ഇല്ലല്ലോ. ആണോ? നൈസ്. സ്നോഫോളൊന്നും ഇല്ല. നമ്മൾ ഭയങ്കര മോശം വെതർ പ്രതീക്ഷിച്ചാട്ടോ നമ്മള് വന്നതല്ലേ?
സ്നോ ഒക്കെ വന്നോളും, അതതിൻ്റെ അതിൻ്റെയൊക്കെ വന്നോളൂ.
ആണോ? പോരെ, 4-5 ദിവസം കൊണ്ട് വരൂല്ലേ?
സ്നോ വരും. ആ വെനസ്ഡേ തേഴ്സ്ഡേ കണ്ടൊക്കെ വരുന്നു ഫോർകാസ്റ്റ് ഉണ്ട്.
അതല്ലേ?
ഇതിപ്പം മെൽറ്റായി പോയതാ കഴിഞ്ഞ ആഴ്ച കണ്ട്.
അതല്ലേ? ഞാൻ ഫ്ലൈറ്റിൽ ഇരുന്ന് താഴേക്ക് നോക്കിടാ. ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് ഭയങ്കര മറ്റേ മഞ്ഞ് മൂടിക്കിടക്കുന്ന സെറ്റപ്പാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. പക്ഷെ എല്ലായിടത്തും ഇങ്ങനെ ഇതുപോലെ ഡ്രൈ ആയി കിടക്കുന്നു. ഞാൻ ഓർത്ത്
ഇവിടെ മെൽറ്റായി. ഇവിടെ തണുപ്പ് ഇപ്രാവശ്യം തണുപ്പാണ് കൂടുതൽ. മഞ്ഞ് അത്ര പെയ്തില്ല കാര്യമായിട്ട്.
അതല്ലേ? Okay okay.
പക്ഷെ ഇപ്പം മഞ്ഞിൻ്റെ വരുന്നുണ്ടെന്ന് പറഞ്ഞേക്കണം.
ഈ ആഴ്ച ഭയങ്കര മഞ്ഞാന്നാ കേട്ടത്.
ഈ ആഴ്ച, ഈ ആഴ്ച അടുത്ത ആഴ്ചയൊക്കെ നല്ല മഞ്ഞ.
ഷീനി ചേച്ചിയൊക്കെ വിളിച്ചപ്പോൾ പറഞ്ഞായിരുന്നു. റോഡുകൾ കണ്ടോ നിങ്ങൾ? ഇതാണ് കേട്ടോ ഞെട്ടിപ്പോണ സംഭവം. അവിടെ ഒരു 6 വരി, ഇവിടെ ഒരു 6 വരി, അതിൻ്റെ അപ്പുറത്തൊരു 6 വരി. നൈസ്. സാറേ വീട്ടിലില്ലടാ?
ആ
ഇവിടെ എല്ലാം മൈലല്ലേ, കിലോമീറ്റർ അല്ലല്ലോടാ.
ഇവിടെ എല്ലാം മൈല
ഞങ്ങളുടെ കല്യാണത്തിന് വന്നാട്ടോ ബോവിൻ്റെ ഇവൻ്റെയും സാറുടെയും കല്യാണത്തിന് ലാസ്റ്റ് ഞാനും എല്ലാവരും ഉണ്ടായിരുന്നു. നിമിഷം മാത്രം വരാത്തുള്ളൂ കേട്ടോ, ബാക്കി നിമിഷം പിള്ളേരും അല്ലേ. ഇനി നിമിഷേനെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ അവളെന്നെ എന്നെ ശരിയാക്കുമെന്ന് പറഞ്ഞേക്കുന്നാടാ ബോവിനെ.
നിമിഷം അവളിപ്പം തന്നെ നിന്നെ എങ്ങനെ വിട്ട.
അതെ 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 അതെ. ചെല്ലുമ്പം എന്താണ് നല്ല ഗിഫ്റ്റുകളൊക്കെ മേടിച്ചോണ്ട് പോവാ അവക്ക്. നടുവിന് വേദന ഭയങ്കര വേദനയായിരുന്നു അവരിടയ്ക്ക്. ലോസ് ആഞ്ചൽസ് ഇറങ്ങിയപ്പോ എനിക്ക് നടക്കാൻ പോലും പറ്റുന്നില്ല. ഞാൻ ഓർത്ത് ഇനിയിപ്പോ അവിടെ വല്ല മറ്റേ ഇവിടെ അഡ്മിറ്റ് ആവുമെന്ന് വിവരം വിചാരിച്ചു കേട്ടോ. ഭയങ്കര നടുവേദനയായിരുന്നു. പക്ഷെ എന്താണെന്നറിയില്ല, മറ്റേ ഷിക്കാഗോയ്ക്ക് കയറി കഴിഞ്ഞപ്പോ തൊട്ട് നടുവേദന ഇല്ല. ഇനി തണുപ്പിന്റെ ആണോന്ന് അറിയത്തില്ലടാ.
തണുപ്പ് നടുവേദന കൊണ്ടുപോയി.
മരവിപ്പിച്ച് അല്ലേ, മരവിച്ചിരിക്കാൻ തോന്നുന്നു.
അടിപൊളി. America you beauty. എടാ, ഈ അമേരിക്ക അല്ലടാ ഈ ഡ്രീം ലാൻഡ് എന്ന് പറയാൻ കാരണം?
ഇപ്പം ഡ്രീം ലാൻഡ് ആണെന്ന് അറിയത്തൊന്നുമില്ല. പണ്ട് പണ്ട് ഡ്രീം ലാൻഡൊക്കെ ആയിരുന്നു.
ആ, ഇപ്പൊ ഡ്രീം ലാൻഡ് ആണെന്ന് അറിയാം. പക്ഷേ സത്യം ഇപ്പൊ പല പല രാജ്യങ്ങൾ വന്നതുകൊണ്ടല്ലേ. പക്ഷെ എന്നാലും അമേരിക്ക എന്ന് പറഞ്ഞാൽ അമേരിക്ക തന്നെ കേട്ടോ, അല്ലേ?
ഇത് പണ്ട് ഓപ്പർച്യൂണിറ്റീസിന്റെ സ്ഥലമായിരുന്നു.
ആ,
ആർക്ക് വന്നാലും. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം
ഇപ്പൊ ട്രംപ് വന്നതോടെ കളി മാറി.
വളരെ ട്രംപ് വന്നതോടെ മൊത്തം ഒരു ഹേറ്റ്രഡിന്റെ കളികളാണ്.
അതെ അതെ അതെ. ജോലിന്ന് ഓഫൊക്കെ എടുത്തില്ലേ നമുക്ക് കറങ്ങാൻ പോകാനായിട്ട്? ഇവന് ലീവ് പോലും ഇല്ല കേട്ടോ. ഇവൻ എന്നെ പോലെയാണോ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. ഇവനെ എന്നെ പോലെ തന്നെയാണ് എന്റെ ചേട്ടൻ ഇരിക്കുന്നത്, നിങ്ങൾ കമന്റ് ചെയ്യണം. എല്ലാവരും പറയാറുണ്ട് ഞങ്ങൾ ഒരുപോലെ ഇരിക്കുന്നത്, ഞങ്ങൾ മൂന്നുപേരും ഒരുപോലെ ഇരിക്കുന്നത് എല്ലാവരും പറയാറുണ്ട് കേട്ടോ. എന്നെ പോലെ ആണോ ഇരിക്കുന്നത് നിങ്ങൾ കമന്റ്. ഇവൻ എന്നെ പോലെ അധികം മിണ്ടത്തില്ല കേട്ടോ, ഭയങ്കര ടോക്കറ്റീവ് ഒന്നുമല്ല. ഞാൻ അധികം മിണ്ടൊന്നുമില്ല അല്ല അവനെ.
ഇല്ല,
ഇവൻ ഭയങ്കര പഠിപ്പിസ്റ്റാണ് കേട്ടോ.
കഴിഞ്ഞ 20 മിനിറ്റില് 19 മിനിറ്റ് നീ മിണ്ടിയുള്ളൂ.
ഏയ്, അത് നീ മിണ്ടാത്തോണ്ടല്ലേ, നീ എനിക്ക് അവസരം തരാത്തോണ്ടല്ലേ. അമ്മയൊക്കെ ഓ അങ്ങനെ അമ്മയൊക്കെ ഇതിനെ അന്വേഷിച്ചെന്ന് പറയാൻ പറഞ്ഞു കേട്ടോ.
നീ ഗ്യാപ്പ് ഇട്ടാലേ മിണ്ടാൻ പറ്റുള്ളൂ. ആ
അമ്മ, ചാച്ചൻ, നിമിഷ, പിള്ളേര്. ഇപ്പൊ വീഡിയോ പയ്യെ വൈൻഡപ്പ് ചെയ്യാലോ പോകനെ.
ആ
ബാക്കിയുള്ള നമുക്ക് ഫ്രഷ് ആയിട്ട് അല്ല അടുത്ത ദിവസം.
ആ
ഞങ്ങളിത് അപ്പൊ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ചേട്ടനെ കണ്ടു, സന്തോഷമായി. ട്രിപ്പൊക്കെ അടിപൊളിയായിരുന്നു. നടുവേനൊക്കെ കുറവുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സ് അടുത്ത വീഡിയോകളിൽ ഞാൻ തരാം കേട്ടോ. അതാണ് ഈ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യണം. ഇനിയിപ്പോ ഇവിടുന്ന് 2.5 മണിക്കൂർ ഡ്രൈവ് ഇല്ലടാ പോനെ, 2 മണിക്കൂർ ഡ്രൈവ് ഉണ്ട് മാഡിസണിലേക്ക്.
2 മണിക്കൂർ.
അപ്പം ഞങ്ങൾ പയ്യെ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പം വീഡിയോ ഇനി ഞങ്ങൾ നീട്ടുന്നില്ല കേട്ടോ, കാരണം ഫ്ലൈറ്റും ട്രാവലൊക്കെ ആയിട്ട് ഒരുപാടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ തൽക്കാലത്തേക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഒരു കിടിലൻ വീഡിയോ ആയിട്ട് നാളെ വരില്ലടാ.
പിന്നെ
നാളെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താണെങ്കിലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മോനെ അതൊക്കെ നീ പറഞ്ഞ് ശീലിക്കണം കേട്ടോ. അപ്പം ഞങ്ങൾ നാളെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരും. അതുപോലെ എല്ലാവർക്കും ബോനെ Bye bye.
ബൈ ബൈ.
ആ ഓസിയമ്മ, എന്നെ ഇവിടെ പരിപാടി?
ഓഫീസ് വിളവെടുക്കുവാ, വിളവെടുക്കുവാ.
അതെയോ?
ഇതുണ്ടോ? ഞാൻ പോയപ്പോ ഇത്രയും ചീര ഇട്ടിട്ടുണ്ടോ?
ഇന്നലെ ചീരകൃഷി ചെയ്യാ, ചീരകൃഷിക്ക് പോവാണോ അമ്മേ?
ചീര തോരൻ. അതെ, ഇതുണ്ടോ?
അത് കൊള്ളാം.
ഇഷ്ടം. യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
ആ യാത്ര അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
ആണോ?
നടുവിന് ചെറിയ പണി കിട്ടി
ഓ.
ലോസ് ഏഞ്ചൽസ് വെച്ച്.
ഏ.
ലോസ് ഏഞ്ചൽസ് വെച്ച് നടുവിന് പണി കിട്ടി. ആ മിറുക്കുട്ടാ, മിറുക്കുട്ടനെ, ഡാഡയുടെ മിറുക്കുട്ടനെ, ഹായ് വാവേ, ഡാഡ മിറുക്കുട്ടനെ.
ഇപ്പൊ ഇറങ്ങി.
ചീര കച്ചവടത്തിന് പോവാണോ?
ചീര ചീര തോണ്ടിക്കൊണ്ടിരിക്കുക.
ഓകടി ഓകെ.